ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് സീ ഫുഡ് ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു കൂന്തൽ റോസ്റ്റാണ് കാണിക്കാൻ പോകുന്നത്. നാവിൽ കപ്പലോടുന്ന അത്ര ടേസ്റ്റിൽ ഇതെങ്ങനെയാണ് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തതെന്ന് എല്ലാവരെയും കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ഒരു അര കിലോ കൂന്തലാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. വലുത് മാത്രമേ കട്ട് ചെയ്തിട്ടിട്ടുള്ളൂ, ബാക്കിയെല്ലാം ചെറുതാണ്. അപ്പോൾ അതൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെച്ച് കൊടുക്കാം. പാത്രം നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ശേഷം ഇതിലേക്കൊരു ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ടിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ആറല്ലി വെളുത്തുള്ളി, അതും ഇങ്ങനെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഒരു രണ്ട് ചെറിയ പച്ചമുളകും കൂടി ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച ശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സവാളയും കാര്യങ്ങളെല്ലാം നന്നായിട്ട് ഒന്ന് വഴണ്ട് കിട്ടണം. ഒന്ന് സോഫ്റ്റായിട്ട് വഴണ്ട് കിട്ടുന്നത് വരെ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. സവാളയുടെ ആ ഒരു കളറൊക്കെ മാറി ഒന്ന് സോഫ്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ടീസ്പൂൺ നിറയെ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി, ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. ഒരു രണ്ട് മിനിറ്റോളം ഇതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ദാ ഇതേപോലെ ഒരു തക്കാളി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്താൽ നമ്മളുടെ ആ ഒരു ഗ്രേവിക്ക് നല്ല ഒരു കൊഴുപ്പും കിട്ടും, അതുപോലെ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇനി നമുക്ക് തക്കാളിയും കൂടി ഒന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതി. അത് പെട്ടെന്ന് തന്നെ ആയിക്കോളും. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കൂന്തൽ നന്നായിട്ടൊന്ന് വെന്തും കൂടി കിട്ടണമല്ലോ, അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തക്കാളി അരച്ച ആ ഒരു ജാറിൽ തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കലക്കി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് കൂന്തൽ ഇട്ട് കൊടുക്കാം. ഇനി ആ ഒരു ഗ്രേവിയും കാര്യങ്ങളെല്ലാം നന്നായിട്ടാവുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് വറ്റി വന്നോട്ടെ. ഇപ്പോൾ ആ കൂന്തലൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും റോസ്റ്റ് പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെള്ളം ഒന്ന് വറ്റിച്ച് നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇനി കുറച്ച് ഗ്രേവി നിർത്തിക്കൊണ്ട് അധികം വരട്ടണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പക്ഷേ കുറച്ചുകൂടി ആ ഒരു മസാലയും ഗ്രേവിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു കൂന്തലൊന്ന് പെരണ്ട് വരുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. അപ്പോൾ ദാ നമ്മളുടെ കൂന്തൽ വെള്ളമൊക്കെ വറ്റി നല്ലൊരു റോസ്റ്റ് പരുവത്തിൽ എത്തിയിട്ടുണ്ട്. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഒരല്പം കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
അല്പം മല്ലിയിലകളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിലുള്ള നല്ല അടിപൊളി കൂന്തൽ റോസ്റ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ രീതിയിൽ നല്ല ടേസ്റ്റിലും നമുക്ക് ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ടേസ്റ്റിയാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.